പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മല്ലികയ്ക്ക് മനസ്സിലാവുകയാണ്. മാത്രവുമല്ല, തന്നെ കുടുക്കുന്നതിന് വേണ്ടി റസിയ ഏതറ്റം വരെ പോകും എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ മല്ലിക തൻ്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആറുമുഖം തിരികെ എത്തുകയാണ്. ഇതേ തുടർന്ന് റസിയയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് റസിയയ്ക്ക് തൽക്കാലം രക്ഷപ്പെടാൻ സാധിക്കുന്നുവെങ്കിലും അത് അധിക നാൾ നീണ്ടു നിൽക്കുന്നില്ല. തൻ്റെ നേർക്ക് അറ്റാക്ക് നടത്തിയത് മറ്റാരുമല്ല, മല്ലികയും കൂട്ടരും തന്നെയാണ് എന്നുള്ള നിലപാട് എടുക്കുന്ന റസിയ ഇതേ തുടർന്ന് മല്ലികയെ കാണുന്നതിനായി എത്തുകയും ചെയ്യുന്നു. ഇതോടെ താൻ തന്നെയാണ് ഇതിന് പിന്നിൽ എന്ന് മല്ലിക സമ്മതിക്കുകയും അധികനാൾ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മല്ലികയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു അതിഥി കടന്ന് വരികയാണ് കഥയിലേക്ക്. Do like, share and subscribe.